ഭാഗ്യം എന്താണെന്ന് അറിയാമോ? അത്ഭുതകരമായി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്രതീക്ഷിതമായിട്ട് കുറച്ച് ധനം നമ്മുടെ കൈകളിലേക്ക് വന്നു ചേർന്നു. ഇതാണ് ഭാഗ്യം എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ തേടിപ്പോയി കണ്ടുപിടിക്കുന്നതല്ല ഭാഗ്യം. നനച്ചിരിക്കാത്ത സമയത്ത് ആലോചിക്കാതുള്ള സൗഭാഗ്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ അരികിലേക്ക് തേടി വരുന്ന ആ ഒരു പ്രക്രിയയാണ് നമ്മൾ ഭാഗ്യം എന്ന് പറയുന്നത്. ഭാഗ്യം പലപ്പോഴും ലക്ഷ്മി കടാക്ഷത്താൽ സിദ്ധിക്കുന്ന ഒന്നാണ്. ഇതിനായിട്ട് ഒരു രൂപ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു കർമ്മമുണ്ട്. ഒരു രൂപ നാണയം ഒരു വെളുത്ത പേപ്പറിൽ പൊതിഞ്ഞ് ഉറങ്ങുന്നതിന് മുൻപ് നമ്മുടെ തലയിണയുടെ അടിഭാഗത്ത് വെച്ച് 3 ദിവസമെങ്കിലും ചുരുങ്ങിയത് നമ്മൾ ഉറങ്ങുക എന്നതാണ്. ഈ നാണയം വെച്ചുറങ്ങുന്നതിന് മുൻപ് മഹാലക്ഷ്മി ദേവിയോട് സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ മാറ്റുന്നതിന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. 3 ദിവസത്തിന് ശേഷം ഈ നാണയം നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ നമുക്ക് പോകാൻ താല്പര്യമുള്ളൊരു ക്ഷേത്രത്തിലെ മതിൽക്കെട്ടിന് പുറത്തുള്ള ഭണ്ഡാരത്തിൽ സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ആ കർമ്മം ചെയ്യുന്നതിലൂടെ ക്രമേണ നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ ഒന്നൊന്നായിട്ട് കടന്നു വരാൻ ആരംഭിക്കും എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. അതേക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്.